ഹായ്, ഇത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഇത്ര ദിവസം എനിക്കറിയുണ്ടായിരുന്നില്ല മാർക്കറ്റിൽ പോയിട്ട് പൂവ് വാങ്ങിയ പൈസ കമ്മിയാവുമെന്ന്. പണ്ടൊക്കെ ഈ റോസ് പൂവ് എൻ്റെ വീട്ടിൽ അമ്മ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊക്കെ ഒന്നോ രണ്ടോ റോസ് പൂവ് കിട്ടും, അത് തലയിൽ വെച്ചിട്ട് സ്കൂളിൽ പോവും. അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വാമിക്ക് വെക്കണമെന്നൊന്നും അന്ന് അറിയുണ്ടായിരുന്നില്ല. അത് ഇവിടെ അറിഞ്ഞത് ഇവിടെ തമിഴ്നാട്ടിൽ വന്നതിൻ്റെ ശേഷമാണ്. എനിക്കറിഞ്ഞ കാര്യം കേട്ടോ പറയണത്. തമിഴ്നാട്ടിൽ വന്നതിൻ്റെ ശേഷമാണ് സ്വാമിക്ക് പൂവ് വെച്ചിട്ട് വിളക്ക് വെക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് വാങ്ങാൻ തുടങ്ങിയത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ, ഞാൻ മാർക്കറ്റിൻ്റെ താഴെയുള്ള ഒരു കടയിൽ നിന്നായിരുന്നു ഞാൻ ഫസ്റ്റ് പൂവ് വാങ്ങിയിരുന്നത്. അപ്പോൾ ആ പൂവ് വാങ്ങണ ഏട്ടൻ്റെ അടുത്ത് നിന്ന് പൂവ് എത്രയാണ് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു 40 രൂപയാണെന്ന് പറഞ്ഞു. അപ്പോൾ 40 രൂപയ്ക്കിടെ ഒരു 2 പൂവ് എക്സ്ട്രാ ഇട്ടൂടെ എന്ന് ചോദിച്ചപ്പോൾ ആ ഏട്ടൻ ഇടുകയും ചെയ്തില്ല. അപ്പോൾ എന്താ പറയുക, തീരെ കമ്മിയായിട്ട് എനിക്ക് പൂ തന്നു. അപ്പോഴാണ് അപ്പുറത്ത് നിൽക്കുന്ന ഒരു ചേച്ചീൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ തോണ്ടി വിളിച്ചിട്ട് പറഞ്ഞു, എന്തിനാ മോളെ ഇവിടെ വാങ്ങണ പൂവ്, മേലെ പോയാൽ നിനക്ക് 1 കിലോ വാങ്ങിയിട്ട് പൊക്കൂടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എന്താ വരാട്ടോ ഏട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പൂവ് വച്ചിട്ട് മേലെ പോയി നോക്കിയപ്പോൾ 1 കിലോ റോസ് പൂവേ അവിടെ 40 രൂപ. അന്ന് മുതലാണ് റോസ് പൂവും ഏത് പൂവാണെങ്കിലും മാർക്കറ്റിൽ പോവാൻ വാങ്ങാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇന്നലെ പോയി റോസ് പൂവെല്ലാം പോയി വാങ്ങിയിട്ട് വന്നു. ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് വെറ്റില വിളക്ക് വെക്കണം, സ്വാമിക്ക് നിറയെ പൂവെല്ലാം വെച്ചിട്ട് അലങ്കാരമൊക്കെ ചെയ്ത് നമുക്ക് പൂജിക്കണം. അതുകൊണ്ട് വേഗം പോയി പൂവെല്ലാം നല്ല റെഡിയാക്കി വന്നു. വെറ്റിലയും അതോടുകൂടി വെറ്റിലയും വാങ്ങിയിട്ട് വന്നു. ഇപ്പം ഞാൻ വെറ്റില വിളക്ക് വെക്കാനുള്ള പുറപ്പാടിൽ ഇരിക്കുകയാണ്. പ്ലേറ്റ് എല്ലാം വാഷ് ചെയ്തിട്ട് ക്ലീനാക്കി വെച്ചിട്ട് ചന്ദന കുങ്കുമൊക്കെ വെച്ചിട്ട് വെറ്റില അടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വെറ്റിലയുടെ കാമ്പുണ്ടല്ലോ, അത് 6 വെറ്റില വിളക്ക് വെക്കാൻ വേണ്ടത്. ഈ 6 വെറ്റിലയുടെയും കാമ്പ് നമ്മൾ വെട്ടിയിട്ട് മൺവിളക്ക്, മൺചിരാതില്ലേ, മൺചിരാതിൻ്റെ ഉള്ളിൽ ആ കാമ്പ് 6 എണ്ണത്തിൻ്റെ കാമ്പും അതിൻ്റെ ഉള്ളിലിട്ടിട്ട് നെയ്യ് ഒഴിച്ചിട്ട് തിരിയിട്ടിട്ടാണ് നമ്മൾ ഈ 6 വെറ്റിലയും വച്ചിട്ട് നടുവിൽ നമ്മൾ ആ വിളക്ക് കൊളുത്താറുള്ളത്. ചില ആൾക്കാർ ഈ 6 വെറ്റിലയുടെ മേലെ 6 മൺചിരാത് വെച്ചിട്ട് നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്താറുണ്ട്. അങ്ങനെയും നമുക്ക് ചെയ്യാം. ഈ എടുത്തു വച്ചിരിക്കുന്നത് വേല് അഭിഷേകം ചെയ്യാനുള്ളത് റെഡിയാക്കി വെച്ചിരിക്കുക. ഇതിൽ ഒരു ഗ്ലാസ്സിൽ പച്ചപ്പാലും ഒരു ഗ്ലാസ്സിൽ തൈരും ഒരു ഗ്ലാസ്സിൽ റോസ് വാട്ടറും ആണ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ചക്കരപ്പൊങ്കൽ ചൂട് പോകാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ താഴെ ഒരു ചെറിയ മുരുകൻ്റെ ഫോട്ടോ താഴെ വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ വേല്, ആ തളിക ഉണ്ടല്ലോ, ആ തളികയിൽ വെച്ചിട്ടാണ് ഞാൻ വേല് അഭിഷേകം ചെയ്യാറ്. ഫസ്റ്റ് വിളക്ക് കൊളുത്തിയതിൻ്റെ ശേഷം അഭിഷേകം ചെയ്തിട്ട് അതിൻ്റെ ശേഷമാണ് വീട്ടിൽ എല്ലായിടത്തും സാമ്പ്രാണി എല്ലാം കാണിക്കാറ്. എപ്പോഴും അങ്ങനെ ചെയ്യാറുള്ളത് ഞാൻ.
ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിനോട് നമ്മുടെ സങ്കടങ്ങളും എല്ലാം പറഞ്ഞ് കുറച്ച് മനസ്സ് കുറച്ച് സമാധാനമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതാണിപ്പോൾ എല്ലാ ദിവസവും എല്ലാ ടൈമിലും അതാ ചെയ്യാറ്. ഭഗവാനോട് ഒരു കാര്യം ഞാൻ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം എനിക്ക് സാധിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട് ദൈവത്തിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കണു. അതുമില്ലാമ ഇപ്പോൾ സ്കന്ദഷഷ്ഠി കവചം ഇവിടെ തമിഴ്നാട്ടിലൊക്കെ കിട്ടും. മലയാളത്തിലുള്ള ബുക്ക് കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കിട്ടിയാൽ നന്നായിരിക്കും എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കിട്ടാൻ ഞാനത് നിങ്ങളെ അറിയിക്കാം കേട്ടോ. സ്കന്ദഷഷ്ഠി കവചം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് അത് മലയാളത്തിൽ എഴുതി വെച്ചിട്ട് അതാണ് ഇപ്പോൾ ഞാൻ ഡെയിലി പതിവായിട്ട് വായിക്കാറുള്ളത്. അത് നല്ല ഒരു സമാധാനം തരുന്നുണ്ട് മനസ്സിന്. വെറ്റില വിളക്ക് വെക്കുന്നതും ഒരു പ്രാർത്ഥനയുടെ ഒരേ ഒരു പ്രാർത്ഥന എനിക്കുള്ളൂ. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് വെറ്റില വിളക്ക് വെക്കുന്നത്. അത് എന്താണെന്ന് ഞാൻ വെറ്റില വിളക്ക് വച്ചിട്ട് കഴിഞ്ഞിട്ട് ആ പ്രാർത്ഥന ഫലിച്ചതിന് ശേഷം ഞാൻ എന്തായാലും വീഡിയോയിൽ പറയും. Okay, bye.